സൂപ്പർ ടേസ്റ്റി ചട്നിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളിയാണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു നമ്മുടെ താലോലിക്ക വെച്ചിട്ട് ഒരു ചട്നിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റ് ചട്നിയാണ്. ഞാൻ ഇതുപോലത്തെ താലോലിക്കയാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഇത് എല്ലാ ഭാഗത്തിൻ്റെ ഈ സൈഡൊന്ന് കളയണം കേട്ടോ. ഇത് മൊത്തം കളയണ്ട കേട്ടോ. ഇത് പകുതി മുറിച്ചെടുക്കാം. ഇങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെ മുറിച്ചെടുക്കാം. ഇതിങ്ങനെ എടുത്താൽ മതി കേട്ടോ. ഈ ഇതൊന്നും നമുക്ക് കളഞ്ഞെടുക്കണ്ട കേട്ടോ. സൈഡ് മുള്ള് ഭാഗം അതൊന്നും കളയണ്ട, അതങ്ങനെ എടുക്കാം. പിന്നെ നമുക്ക് ഈ ഭാഗം നമുക്ക് കുറച്ച് കളഞ്ഞെടുക്കണം കേട്ടോ. വെച്ചാൽ ഈ ഇവിടെ ഇല്ലേ നാര് ഭാഗമായിരിക്കും. അപ്പം നമുക്ക് ഇതിങ്ങനെ പീൽ ചെയ്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ പീൽ ചെയ്തെടുക്കാം. എന്താ വെച്ചാൽ കൂടുതൽ നാര് പോലെ ഉണ്ടാവും ഇവിടെ ഇതിൻ്റെ അറ്റത്ത്, അതുകൊണ്ട് നമുക്കത് പീൽ ചെയ്തെടുക്കണം കേട്ടോ. ഇതാ ഞാൻ ഇതുപോലെ ഇതിൻ്റെ മൊത്തം സൈഡ് മൊത്തം ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ എടുത്താൽ മതി കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ. ഇനി നമുക്കിത് കഷ്ണങ്ങളാക്കിയെടുക്കാം. അധികം ചെറുതൊന്നും ആക്കണ്ട കേട്ടോ, ചട്നിക്കല്ലേ, അപ്പം അരച്ചെടുക്കേണ്ടതായതുകൊണ്ട് അങ്ങനെ ചെറുതൊന്നും ആക്കിയെടുക്കണ്ട. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാവേ. പിന്നെ നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്താൽ മതി കേട്ടോ. നല്ല ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ദോശയുടെ കൂടെയും അടിപൊളി ടേസ്റ്റാണ്. കണ്ടില്ലേ, നല്ലൊരു വെറൈറ്റിയായ ചട്നിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഇനി ഇതൊക്കെ ഒന്ന് മൊത്തം കട്ട് ചെയ്തെടുക്കട്ടെ. ഇതാ ഞാനെല്ലാം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു പാന് അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് ഞാൻ ഉഴുന്ന് പരിപ്പാണ് എടുത്തത് കേട്ടോ. കണ്ടില്ലേ, ഇതാ ഇതുപോലെ 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതുപോലെ മല്ലിയാണ് കേട്ടോ. മല്ലിയും ഏകദേശം 2 സ്പൂൺ തന്നെ വേണം, 2 ടീസ്പൂൺ മല്ലി വേണം. പിന്നെ നമുക്ക് 1/4 ടീസ്പൂൺ ഞാൻ ജീരകമാണ് എടുത്തത് കേട്ടോ. ഇതാ ജീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ കടലപ്പരിപ്പാണ് കേട്ടോ. നമ്മൾ വടയൊക്കെ ഉണ്ടാക്കുന്നില്ലേ, അത് കടലപ്പരിപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഞാൻ 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നാൽ പെട്ടെന്ന് നല്ലപോലെ വെന്ത് കിട്ടും. അതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് വെന്ത് കിട്ടും. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തത്. ഞാനിതിലേക്ക് 5 വറ്റൽ മുളകാണ് എടുത്തത്. നിങ്ങൾക്ക് വറ്റൽ മുളക് മാത്രമായിട്ട് എടുക്കാം, അല്ലെങ്കിൽ പച്ചമുളക് വേണമെങ്കിൽ പച്ചമുളക് മാത്രമായിട്ട് ഉപയോഗിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇത് നമുക്ക് വഴറ്റിയെടുക്കാം. ചട്നി ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഞാൻ കുറേ റെസിപ്പീസൊക്കെ ഇട്ടിട്ടുണ്ട്, നല്ല വെറൈറ്റി ആയത് എല്ലാവരും ഒന്ന് കണ്ട് നോക്കണം കേട്ടോ. ഇത് നമുക്ക് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഇത് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ അത് ചെറിയ പാത്രം ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമുക്ക് അതിലേക്ക് തന്നെ ഇപ്പം വഴറ്റി അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നമുക്ക് വേവിക്കാം കേട്ടോ. താലോലിക്ക ഞാൻ അത് ചെറിയ പാത്രം ആയതുകൊണ്ടാണ് ഞാൻ മാറ്റി കൊടുക്കുന്നത്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന താലോലിക്ക ഇട്ട് കൊടുക്കാം. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും അല്ലേ. നമ്മൾ താലോലിക്ക എന്ന് പറയും, കാരാപ്പിരിക്ക എന്ന് പറയും, അങ്ങനെ ഉണ്ട് കേട്ടോ. കുറേ കുറേ ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. നമ്മളെ നാട്ടിൽ അങ്ങനെയാണ് പറയല്ലേ കേട്ടോ. അതിനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എന്നിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇതാ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് പിന്നെ അതിൽ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമുക്കിത് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇതാ നമ്മളെ താലോലിക്ക വെന്തിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ ഒരു ഇതാ നെല്ലിക്ക വലിപ്പത്തിൽ കുറച്ച് പുളിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതിൽ വേണ്ടവർക്ക് തക്കാളി ആഡ് ചെയ്യാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിപ്പോൾ തക്കാളി ആഡ് ചെയ്യുന്നില്ല, ഞാൻ പുളി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതില്ലേ ഒരു പിടി മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു 2 മിനിറ്റ് കൂടെ ഒന്ന് മൂടി വെക്കാം കേട്ടോ. ഇതാ നമ്മുടെ മല്ലിയിലയും നമ്മുടെ താലോലിക്കൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് ആറട്ടെ കേട്ടോ. ഞാനൊരു മിക്സി ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഇതില്ലേ നമ്മുടെ വറുത്ത് വെച്ച മുളക്, പച്ചമുളകും ഉണക്കമുളകും പിന്നെ മല്ലിയും ജീരകം കടലപ്പരിപ്പ് എല്ലാം ഞാൻ ഇതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ജാറിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ താലോലിക്ക വേവിച്ചതില്ലേ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേവിച്ച എല്ലാ താലോലിക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു ഞാനൊരു 6 വെളുത്തുള്ളി അല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കഴുകിയിട്ട് വെളുത്തുള്ളി അല്ലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റിയായ ചട്നിയാണ്. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട് കേട്ടോ. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സെർവിങ് ബൗളിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പറഞ്ഞില്ലേ, ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള ചട്നിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. മാറ്റട്ടെ. അത് ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കടുക് താളിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ മേലോട്ട് ഒന്ന് കടുക് താളിച്ച് വെക്കണം. അതിന് വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇച്ചിരി ഒന്ന് ജീരകമാണ്, ഒരു നുള്ളു ജീരകം. പിന്നെ കുറച്ച് ഒന്ന് ഉഴുന്ന് പരിപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ഉഴുന്ന് പരിപ്പിട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാകും കേട്ടോ, ഈ നമ്മൾ വറവിലിടുമ്പോൾ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇച്ചിരി ഒന്ന് കടലപ്പരിപ്പാണ്, ഇതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് 2 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ ഇതിൻ്റെ മേലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടോ, അതല്ലേ നല്ല അടിപൊളി ടേസ്റ്റി ചട്നിയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല അടിപൊളി ടേസ്റ്റി ചട്നിയാണ് കേട്ടോ. നമ്മുടെ ചട്നിയൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Bye, thanks for watching.